ഹലോ ഗൈസ്, നമ്മളിവിടെ എത്തി. എന്റെ നജൂട്ടനെ ഡേവിഡ് ചേച്ചിനോട് മിണ്ടുന്നില്ല. ഒരു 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 മുഖഗൗരവം എന്നാ പറ്റി? അംഗനവാടിയിൽ കൂട്ടുകാരികളുണ്ടോ? ഏ ഉണ്ടോ? ഉണ്ടോ? കൂട്ടുകാരന്മാരൊക്കെ ഇല്ലേ? ഇന്ന് ഇനി കരയുമ്പോ ഏതോ ഒരു ഒരു പെങ്കൊച്ച് വന്നെന്നെ സമാധാനിപ്പിക്കുന്നുണ്ടല്ലോ, അതാരാ? ഏ അപ്പൊ നമ്മളിവിടുത്തെ വീട് കാണിച്ചു തരണം എൻ്റെ മക്കളെ. അന്നൊക്കെ വരുമ്പോൾ ഇവിടെ ഷീറ്റല്ലായിരുന്നു കണ്ടോ. നമ്മളിവിടെ ടൈലൊക്കെ ഇട്ട് ടൈലൊക്കെ ഇട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്ന. ഞാനും ദേവൂട്ടി വീട് മൊത്തത്തിൽ മാറി കണ്ടോ. ടൈലിട്ടപ്പോൾ വീടിൻ്റെ ഒരു ഐശ്വര്യം കണ്ടോ, അടിപൊളി. അമ്മോ കണ്ടാ, ടൈലൊക്കെ ഇട്ടപ്പോൾ അടിപൊളി, സൂപ്പർ. ഇത് രസമാ. അടുക്കള അടിപൊളി മക്കളെ. മീനങ്ങനെ പൊരിയുന്നുണ്ട്, കിച്ചു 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 കിച്ചു, സൂപ്പറായിട്ടോ. ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് എൻ്റെ ദൈവമേ എന്നാ ഇവിടുത്തെ ടൈലൊക്കെ ഇട്ട് കാണുക എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആയില്ലേ?
കൊറേ വർഷായി.
ഇല്ല, ഒരു രണ്ട് മാസം കണ്ടായോ? ആ, എന്നിട്ട് ഒരു പ്രാവശ്യം വന്നങ്ങ് പോയതാ. അന്ന് അന്നൊന്നും ഇവിടെ ജോലി ഇതായിക്കില്ല. അതുകൊണ്ട് ആ ടൈലിട്ടപ്പോ ഉണ്ടല്ലോ വീടിനൊക്കെ ഭയങ്കര വീതിയോ എന്തൊക്കെയോ ഒരു ഇതുപോലെ മാറിപ്പോയി. ഇനി ഇമ്മക്ക് ഈ വീടിൻ്റെ ഒരു ഒരു സാധനം മാറ്റാനുള്ള ഈ ഇതാ കതക്, കതകും കൂടെ മാറ്റിയാൽ അടിപൊളി, സൂപ്പർ അല്ലേ?
ആ പൊളിഞ്ഞ് നിന്നല്ലോ, ഓരോ പൊളിക്കാൻ ഞാൻ അതങ്ങനെ വെള്ളം ഒഴിച്ച് അത് പൊളിഞ്ഞ് നിന്ന്.
ഏത്
അപ്പൊ
അല്ലെങ്കിൽ പിന്നെ ഭയങ്കര സംഭവമായിരുന്നു.
അല്ല, അങ്ങനല്ല, എന്നാലും
അതെ സത്യ, അതാണെന്നോട്ടെ കണ്ണ് കിട്ടുകയല്ലോന്ന്. അയ്യോ നെജു വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാങ്ങന്ന്. എന്തൊക്കെയുണ്ട് നെജൂട്ടൻ എല്ലാവരും ചോദിക്കലുണ്ടല്ലോ. ഇങ്ങോട്ട് നോക്കിക്കേ, ഹായ് പറഞ്ഞേ.
ആ അമ്മ പണി അമ്മ അമ്മ
നെജു അങ്കനാടിയിലൊക്കെ പോയി തുടങ്ങി.
ഉവ്വ ഉവ്വ.
ആ ഉവ്വ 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 ഉവ്വ. അവനല്ല, അതുകൊണ്ട് അടുത്ത ആള്.
ചിരിക്കുന്നില്ല.
നിങ്ങക്ക് ഫ്രണ്ട്സൊക്കെ ഇല്ലേ? ആ, ഇവര് ഞങ്ങൾ വരുന്നേ നോട്ടോ പോകുമ്പോഴൊക്കെ ഓടി ഓടി പോയി നോക്കലാ പോലും ഞങ്ങൾ വന്നാ വെച്ചിട്ട്.
അതാ വരുന്ന, അതാ വരുന്ന മൂത്തമ്മ വരുന്ന, ചേച്ചി അത് വരുന്ന.
പാവോ
ഞാൻ പറഞ്ഞ ആ വേഗം ചെല്ലിന്നു.
ദേവ് ചേച്ചി എപ്പാ വരൂന്ന് ഞാൻ എന്നെ വിളിച്ചാലും ചോദിക്കുക. ദേവ് എടുത്തില്ലേ? ഒരേടുത്തി അവർക്കല്ലോ.
ദേവി ചേച്ചി എന്നല്ല പറഞ്ഞേ.
ദേവ് ചേച്ചി എന്നാ പറഞ്ഞേ? എന്നെ ഫോൺ വിളിച്ചിട്ട് അങ്ങനെയല്ലേ പറഞ്ഞേ? ഞാൻ ചോദിച്ചേ ദേവ് ചേച്ചി. ഏ ആ ദേവൂട്ടി ഏച്ചി. ആ കണ്ടാ, ദേവൂട്ടി ഏച്ചി എപ്പ വരൂന്ന്. അയ്യോ ഇവനെന്താ ഒരു ഉഷാറില്ലാത്തേ?
അത് പൊട്ടിക്കാത്തുണ്ടാക്കി.
ഏ ആ പൊട്ടിച്ചെടുക്കും കുഞ്ഞിന് മുട്ടായി.
കുളിക്കുക.
എന്നാ ഞാൻ മുട്ടമ്മ പറഞ്ഞ മുട്ടമ്മ പൊട്ടിക്കാൻ.
അപ്പോൾ അതാ നിജുവിന് ഇതെന്തൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നറിയാം മൂത്തമ്മ. കണ്ടോ, കുഞ്ഞിനുള്ളതാ ഇതെല്ലാം. ആ കണ്ടാ നോക്കുവോ, ഇവനെന്തോ ചിഞ്ചു എന്തോ വഴക്കെങ്ങാണ്ട് പറഞ്ഞ അതിൻ്റെ ഗൗരവത്ത് കുത്തിരിക്കുക.
ആ ചിന്നോട് ഓരോ കാര്യം നോക്കി.
ആ
എന്നോട് വന്നൊരു മേടല്.
ഇനിയിപ്പോൾ നിലത്ത് വീണങ്ങ് ഉരുളാലോ നമ്മക്ക്. അയ്യോ ഏ എന്നാ എല്ലാവർക്കും ബൈ. ഞങ്ങൾ ചായയെല്ലാം കുടിക്കട്ടെ.